കൊണ്ടുവരും. അപ്പം നമ്മൾ ഇവിടെ എം സി റോഡിൽ തന്നെ, സി റോഡാണ്, എം സി റോഡിൽ തന്നെ ചെറുതായിട്ടൊരു സംഭവം കണ്ടല്ലോ. നമുക്ക് ഉദ്ഘാടനമൊന്നുമില്ല, നമുക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല, നമ്മളിതേ നമ്മൾ മാത്രം. ഒരുപാട് ആഗ്രഹം. നമ്മൾ NYMITRA ഉദ്ഘാടനം ജയസൂര്യ എന്നാണ് പറഞ്ഞിരുന്നത്. നൈമിത്രയ്ക്ക് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയില്ല, NYMITRA പോയി. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ്, ജീവിക്കണ്ടേ മനുഷ്യന്. അപ്പോൾ ജീവിക്കാൻ വേണ്ടി കണ്ടെത്തിയതാണ് എം സി റോഡിൽ തന്നെ, കൊട്ടാരക്കര തിരുവനന്തപുരം എം സി റോഡിൽ നിലമേൽ കഴിഞ്ഞ ഉടനെയാണ് ഞങ്ങളുള്ളത്.
ഞാൻ പോയിട്ട് വരാമേ.
ഓക്കെ, തിരു കിളിമാനൂർ പോവല്ലേ? ഹായ്. എന്താണ് അവിടെ നിന്നാൽ അവിടെ നിന്നാൽ മതി ക്യാമറയുടെ മുമ്പിൽ. ആ പറ, എവിടെയാണ്?
നമ്മുടെ പുതിയ സ്ഥാപനം. സാധനങ്ങളൊന്നും കൊണ്ടുവച്ചില്ല, ലേബ കൊണ്ടുവച്ച സാധനങ്ങൾക്ക് ലേബൽ ഒട്ടിച്ചില്ല.
ആ
വരി വരിക. ആ.
അപ്പോൾ ഞങ്ങളിതേ ഇങ്ങനെയാണ് തുടങ്ങിയത്. ഇങ്ങനെ ഒരു ഉദ്ഘാടനം സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നതല്ല പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആരുമില്ലാതെ എൻ്റെ എന്താണ് എൻ്റെ സ്വപ്നവും എൻ്റെ പ്രതീക്ഷയും എല്ലാമാണ് ഇങ്ങനെയാണ് ഞങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയത്. ഞാനാണെങ്കിൽ NYMITRA തുടങ്ങിയ കാലം തൊട്ട് എപ്പോഴും പറയുമായിരുന്ന ഒരു കാര്യമുണ്ട്, അതൊന്നും നടന്നില്ല. ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയത് പോലുമില്ല. കാരണം നമ്മളൊരു വീട്ടിലാണ് താമസിച്ചിരുന്നത്, കുറച്ച് മാത്രം. പിന്നെ നമുക്ക് അറിയാമല്ലോ, നമ്മൾ വളരെ ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. തേനെല്ലിക്ക, മീനച്ചാറ്, ബീഫച്ചാറ്, ബീഫ് ഇറച്ചി, ചിക്കൻ കാന്താരി, മിച്ചറ്, ചിപ്സ്, ചെമ്മീൻ ചമ്മന്തിപ്പൊടി, ഉപ്പിലിട്ട കുറച്ച് ഐറ്റംസ്, ക്യാരറ്റ്, മാങ്ങ, നെല്ലിക്ക, ബീട്രൂട്ട്, പപ്പായ, അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രമൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മളന്നങ്ങ് കയറിയത് കേട്ടോ. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പയ്യെ നമുക്ക് കുറച്ച് കുറച്ച് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ജീവിക്കണമല്ലോ, ജീവിതമാണ്. അപ്പം ഡിമിത്രയുടെ ആഭരണങ്ങൾ നമുക്കുണ്ടാവും, പിന്നെ ഉപ്പിലിട്ടതൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മളുടെ ഇപ്പോഴൊരു പ്ലാൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്യുന്നതൊന്നും നടക്കത്തില്ല. ഈ കാണുന്ന ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ഇവിടെ ഒരു യുദ്ധം നടത്തിയാണ് നമ്മൾ ജീവിക്കുന്നത്. വലിയ യുദ്ധമായിരുന്നു കേട്ടോ. നമ്മൾ അനുഭവിച്ചത്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ആദി പേടി ഇതൊന്നും മാറാൻ പോണില്ല. അത് എം സി റോഡാണ്.
കയറാൻ സൗകര്യമുണ്ട്, വണ്ടി ഇട്ടിട്ട് വാങ്ങിക്കാൻ സൗകര്യമുണ്ട്. നിങ്ങളുടെ ഹെൽത്തിന് ഒരു പ്രശ്നവുമില്ലാത്ത അച്ചാറുകളാണ്. നമ്മളെ കിളിമാനൂർ കഴിഞ്ഞ് വരുമ്പോൾ നിലമേലെത്തുന്നതിന് മുമ്പെയാണ് കണ്ണങ്കോട് എന്ന് പറയുന്ന സ്ഥലം, എം സി റോഡിൽ. കൊട്ടാരക്കര നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നവർ, എം സി റോഡ് വഴി പോകുന്നവർ ഞങ്ങളുടെ നിമിത്രയിൽ അല്ലെങ്കിൽ NYMITRA-യിൽ ഒന്ന് നിർത്തണം കേട്ടോ. ഞങ്ങൾ ചെറിയ മനുഷ്യരാണ്. ചെറുതായി മാത്രമേ സ്വപ്നം കാണാൻ പാടുണ്ടായിരുന്നുള്ളൂ, ചെറുതായി മാത്രമേ ചെയ്യാൻ പാടുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പഠിപ്പിച്ച വർഷങ്ങൾ. പക്ഷേ അറിയത്തില്ല ഇപ്പോൾ എന്താവുമെന്ന്. ഇതാണ് ഞങ്ങളുടെ അമ്മ രുചി, ഞങ്ങളുടെ അമ്മ. അപ്പോൾ അമ്മ ഇങ്ങനെ ഇരുന്നപ്പോൾ പാറു ഇങ്ങനെ എടുത്തതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മളിവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് നടത്തുന്നതൊരു യുദ്ധമാണ്. നല്ലതുപോലെ എന്താണ് കഷ്ടം. ഈ ചെറുതായിട്ടാണ് നമ്മൾ തുടങ്ങുന്നതെങ്കിൽ നല്ല ജോലി, ഓട്ടവും പാച്ചിലും ഒക്കെയുണ്ട്. ഇപ്പോഴും ഒന്നും ആയിട്ടില്ല കേട്ടോ. നമ്മളെ എല്ലാം ഇങ്ങനെ വാരി വലിച്ച് അവിടെ ഇവിടെയൊക്കെ വെച്ചിരിക്കുകയാണ്. ഇനി എല്ലാം ശരിയാക്കണം. അങ്ങനെയൊക്കെയാണ്. വൈകുന്നേരമൊക്കെ ആയപ്പോൾ ദേ എൻ്റെ കോലമൊക്കെ ദേ ഇതായി കേട്ടോ. കോലമൊക്കെ കിട്ടും. കാരണം വീട് കിളിമാ നിലമേൽ ഭാഗത്ത് ആ കടയുടെ അടുത്ത് തന്നെ എവിടെയെങ്കിലും കിട്ടണം, എന്നാൽ മാത്രമേ എനിക്ക് പോയി വരാൻ പറ്റുള്ളൂ, എല്ലാം പറ്റുള്ളൂ. അതൊരു വലിയ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും കണ്ണങ്കോട് നിലമേൽ ഭാഗത്തൊക്കെ വീട് കാണുന്നുണ്ടവരൊന്ന് പറയണേ. നമ്മൾ പാക്ക് പാചകം ചെയ്യുമെന്ന് പറഞ്ഞ് അച്ചാറുണ്ടാക്കുന്ന ഫുഡുണ്ടാക്കുന്ന ആൾക്കാർക്ക് വീട് കൊടുക്കാതിരിക്കുമല്ലോ ആൾക്കാർ. പാചകമൊന്നും ചെയ്യൂല, ഇവിടെ ചെയ്യും, ഇവിടെയൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഞങ്ങളുടെ ഈ ഒരു സംഭവത്തിലുണ്ട്. അപ്പോൾ ഇലക്ട്രീഷ്യനൊക്കെ വന്ന് ലൈറ്റൊക്കെ വെച്ച് തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ കയറിയേക്കുന്നത്. ഇങ്ങനെയാണ് നമ്മളുടെ സംരംഭം. നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ ഉണ്ടാവണം. നിങ്ങൾ എം സി റോഡ് വഴി പോകണമെങ്കിൽ ഒരു പ്രാവശ്യം കയറി വാങ്ങിച്ച് നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. പ്രാർത്ഥനകളുണ്ടാവണം. കാരണം കുറേ മനുഷ്യർ നമ്മളോടൊപ്പം നിന്ന മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കൊക്കെ ആശ്വാസമാവണേ എന്ന് ഞാൻ ഓരോ നിമിഷവും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഓരോ സെക്കൻഡും. അപ്പോൾ അവരോടൊക്കെ ഉള്ളൊരു പ്രതിബദ്ധതയുണ്ട്. ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് ഇങ്ങനെ പറയേണ്ടി വരികയാണ് കേട്ടോ. ഒരു വീൽ ചെയറിൽ ഇരിക്കുന്ന ആൾക്ക് എന്തുമാത്രം സ്ട്രഗിൾ ചെയ്യാൻ പറ്റും? അതിൻ്റെ അങ്ങേയറ്റം ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ട് മുട്ടി നല്ലപോലെ ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ എൻ്റെ വീട്ടുകാർ, എൻ്റെ എന്താണ് ചേച്ചി, കാക്കച്ചി, അമ്മച്ചി, എല്ലാവരും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലുക്ക്. പറ്റുന്നവർ കയറണം. ഇപ്പോൾ ഞാൻ പറയുന്നു, വാങ്ങി സഹായിക്കണം. കാരണം വാങ്ങിയാൽ മാത്രമേ ഞങ്ങൾ എല്ലാവരിലും എത്തുകയുള്ളൂ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ ടീം.